ധൻഖറിനെ പരമാവധി ഉപയോഗിക്കാൻ, അതായത് ബി ജെ പി അവരുടെ ആയുധമാക്കാൻ ശ്രമിച്ചു. ധൻഖർ ബംഗാളിലായിരുന്നപ്പോൾ, ഗവർണറായിരുന്നപ്പോൾ അതിന് കുറെയൊക്കെ വഴങ്ങിക്കൊടുത്തു. അതിന്റെ പാരിതോഷികം എന്ന രീതിയിൽ അദ്ദേഹത്തിനെ ഉപരാഷ്ട്രപതിയാക്കി. അദ്ദേഹത്തിനെ കൊണ്ട് ചുടുചോറ് വാരിക്കാൻ ശ്രമിച്ചപ്പോഴാണ് വിഷയം അദ്ദേഹത്തിന് ഗൗരവപരമായി മനസ്സിലായത്. അദ്ദേഹം ഒടുവിൽ യശ്വന്ത് വർമ്മയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുമായി ഉടക്കി ബി ജെ പി നേതൃത്വത്തെ വെട്ടിലാക്കാൻ ശ്രമിച്ചു. ഒടുവിൽ രാജിവെക്കേണ്ടി വന്നു. കാരണം ബി ജെ പിയുടെ ഭീഷണിയാണ്. ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ ജ്ഞാനേഷ് കുമാറിനെയും ഭീഷണിയുടെ സ്വരത്തിലേക്ക് അദ്ദേഹത്തിനെ ഒതുക്കാൻ നോക്കുകയാണ്. ജ്ഞാനേഷ് കുമാറിനെ രാജിവെപ്പിക്കാൻ, അതായത് കൃത്യമായും ബി ജെ പി നേതൃത്വം പ്രതിരോധത്തിലാവുകയാണെങ്കിൽ അവരിലേക്ക് വിരൽ ചൂണ്ടുന്ന രീതിയിലേക്ക് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഈ മഹാറാലി, ബീഹാറിൽ നടക്കുന്ന ഈ മഹാറാലി രാജ്യത്തെമ്പാടുമായി അലയടിക്കുന്ന രീതിയിലേക്ക് വരുമ്പോൾ അത് നരേന്ദ്രമോദിയിലേക്കും അമിത്ഷായിലേക്കും വലിയ രീതിയിൽ തിരിമറിയിലൂടെ ജയിച്ച് അധികാരത്തിൽ വന്നവർ എന്ന ഖ്യാതി അവർ ഇപ്പോൾ സമ്പാദിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനെ രാജിവെപ്പിക്കാനുള്ള സമ്മർദ്ദം തുടരുന്നത്. നമുക്കറിയാം, ജ്ഞാനേഷ് കുമാറിനെ അപ്പോയിന്റ് ചെയ്തത്, നിയമിച്ചത് വാസ്തവത്തിൽ അമിത്ഷായുടെ കുശാഗ്ര ബുദ്ധിയാണ്. അമിത്ഷാ ആ പാനലിൽ അംഗമാകേണ്ടിയിരുന്ന വ്യക്തി പോലുമല്ല, അദ്ദേഹത്തിന് അതിനുള്ള യോഗ്യത പോലുമില്ലായി. അതായത് പ്രധാനമന്ത്രിയുടെ കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിൽ ഏതെങ്കിലും ഒരു ക്യാബിനറ്റ് മിനിസ്റ്റർ, അതായിരുന്നു ടേംസ് ആൻഡ് കണ്ടീഷൻസ്. പ്രതിപക്ഷ നേതാവ്, പ്രധാനമന്ത്രി, ഒരു ക്യാബിനറ്റ് മിനിസ്റ്റർ, മറ്റൊന്ന് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ്. ഈ രീതിയിലേക്കാണ് ഭരണഘടനാപരമായി നീങ്ങാൻ പോയത് എങ്കിൽ അതിൽ ഭേദഗതി വരുത്തി ചീഫ് ജസ്റ്റിസിനെ പാനലിൽ നിന്നും മാറ്റി, തന്ത്രപൂർവ്വം മാറ്റി. അങ്ങനെ ചെയ്തത് വഴി ചീഫ് ജസ്റ്റിസിന്റെ അധികാര പദവിയെ ചുരുക്കാൻ ശ്രമിക്കുന്നു. രാഷ്ട്രപതിയെ കൊണ്ട് കൃത്യമായി ശകുനിവേഷം കെട്ടിക്കുന്ന പോലെ രാഷ്ട്രപതിയെ ദുരുപയോഗിക്കാൻ, ആ സ്ഥാനത്തെ ദുരുപയോഗിക്കാൻ ദ്രൗപദി മുർമുവിനെ കൊണ്ട് ശ്രമിപ്പിക്കുന്നു. ഇത്തരത്തിലുള്ള ഗുരുതരമായ ഭരണഘടനാ ലംഘനമാണ് ബി ജെ പി നേതൃത്വത്തിൽ ഇരുന്നു കൊണ്ട് നരേന്ദ്രമോദിയും അമിത്ഷായും ചെയ്തു കൂട്ടുന്നത്. ഏറ്റവും ഒടുവിൽ ജ്ഞാനേഷ് കുമാറിനെ ഭീഷണിപ്പെടുത്തി രാജിവെപ്പിക്കാൻ ശ്രമിക്കുന്നു. കാരണം ജ്ഞാനേഷ് കുമാർ രാജിവെച്ചാൽ അത് കോൺഗ്രസ് അവരുടെ ഇന്ത്യ ബ്ലോക്കിന്റെ വിക്ടറിയായി, വിജയമായി തന്നെ കണക്കിലാക്കും എന്ന് നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും അറിയാം. അങ്ങനെ താൽക്കാലികമായി ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണുകയും മറ്റൊരു വ്യക്തിയെ ഇതേ രീതിയിൽ പിൻവാതിൽ കൂടി നിയമിക്കുകയും ചെയ്യാം.
അവിടെയാണ് രാഹുൽ ഗാന്ധി മോദിയുടെയും അമിത്ഷായുടെയും കണക്കൂട്ടലുകൾ തെറ്റിക്കുന്നത്. ഇന്ത്യ ബ്ലോക്കിന്റെ ഏറ്റവും വലിയ നീക്കം എന്തെന്നാൽ അങ്ങനെ രാജിവെപ്പിച്ച് തടി തപ്പാൻ നരേന്ദ്രമോദിയെ അമിത്ഷയെ അനുവദിക്കാതെ അവരെ കൊണ്ട് തന്നെ കൃത്യമായി മറുപടി പറയിപ്പിക്കാനുള്ള സജീവ നീക്കമാണിപ്പോൾ രാഹുൽ ഗാന്ധി നടത്തുന്നത്. ജ്ഞാനേഷ് കുമാറിന്റെ സത്യങ്ങൾ തുറന്നു പറയാനും ജനങ്ങൾക്ക് മുമ്പിൽ കൃത്യമായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആർക്ക് വിധേയപ്പെട്ട് ആരുടെ ഭീഷണിക്ക് വഴങ്ങിയാണ് എലക്ഷൻ അട്ടിമറിച്ചത് എന്ന് പറയാനും അവസരം കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി.